ഹായ് നമസ്കാരം. നമുക്ക് നല്ല അടിപൊളി കൈലി വന്നിട്ടുണ്ട്. ഇനിയിപ്പം നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല കളർ കൈലി വന്നിട്ടുണ്ട്. ഇതാ അടിപൊളിയായിട്ടാണ്. ഇതിന്റെ വിലയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കൈലി നിങ്ങൾക്ക് തരുന്നത്. നല്ല ക്വാളിറ്റി സാധനമാണ് കേട്ടോ. അടിപൊളി കൈലിയാണ്. നമുക്ക് ഡാർക്ക് കളറും ലൈറ്റ് കളറും വന്നിട്ടുണ്ട്. ഇതാ നല്ല സൂപ്പർ ഐറ്റമാണ്. രണ്ട് മീറ്ററിന്റെ കൈലിയാണ്, വെറൈറ്റി ആയിട്ടുള്ള കൈലിയാണ്, നല്ല കരയാണ് കേട്ടോ. തൊണ്ണൂറ്റഞ്ച് രൂപ നമ്മളുടെ വില, തൊണ്ണൂറ്റഞ്ച്. നമുക്ക് നല്ല ക്വാണ്ടിറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാ അതിന്റെ അടുത്തൊരു കളർ ഇതാണ്. നല്ല സൂപ്പർ കൈലിയാണ് കാണിക്കുന്നത്. അപ്പൊ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല കിടിലമായിട്ടാണ് ഇത്. ആ, നമുക്ക് നമ്മുടെ ഷോപ്പിൽ വന്നാൽ മേടിക്കാം. ഇത് ഓൺലൈനായിട്ട് നമ്മൾ അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കൈലിയായിട്ടൊക്കെ മേടിക്കുവാണെങ്കിൽ നഷ്ടമാണ്. കാര്യം നമുക്ക് ഷിപ്പിംഗ് ചാർജ് ഉണ്ട്. ഷിപ്പിംഗ് ചാർജ് നോർമൽ ചാർജ് തന്നെ അമ്പത് രൂപ വരും. അപ്പോൾ ഇത് ഒരു കൈലിയായിട്ട് ഓൺലൈനിൽ മേടിച്ചാൽ നിങ്ങൾക്ക് നഷ്ടമാണ്. നമ്മളിത് ഒരു കൈലിയായിട്ട് ആ, തരാൻ വേണ്ടിയിട്ടല്ല കാണിക്കുന്നത്. ഇത് എടുക്കുന്നവർ ബൾക്കായിട്ടാണ് എടുക്കുന്നത്. ആ ഒരു വിലയാണ്, നമ്മുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. വെറും തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി കൈലിയാണ് നമ്മൾ കൊടുക്കുന്നത്. കളർ കൈലികളാണ്. നമ്മുടെ പ്രൈസ് ആണ് പറയുന്നത്. ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് മേടിക്കാം. അതിനകത്ത് തന്നെ ബ്ലാക്ക് വരുന്നുണ്ട്. ദാ വെറും തൊണ്ണൂറ്റഞ്ച് രൂപ, നല്ല സൂപ്പർ ഐറ്റം. എന്റെ ലൈറ്റ് കളർ വരുന്നുണ്ട്. ദാ നല്ല കളർ ചാർട്ടിലാണ് വരുന്നത്. അടിപൊളി അടിപൊളി കളർ ചാർട്ടിൽ ഡാർക്ക് കളറിലും ലൈറ്റ് കളറിലും വരുന്നത്. ഇതൊക്കെ നല്ല സൂപ്പർ കളറാണ്, കണ്ടില്ലേ? തൊണ്ണൂറ്റഞ്ച് രൂപ. ഇത് ഓൺലൈനായിട്ട് മേടിക്കാന്ന് പറയുമ്പോൾ ആ, പലരും കമന്റ് ഇടാറുണ്ട്, തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് കൊടുത്ത് മേടിക്കണം. നമ്മളത് ഷോപ്പിൽ വരുന്നാൽ മേടിക്കാൻ പറ്റുന്ന വിലയാണ് തൊണ്ണൂറ്റഞ്ച്. ഓൺലൈനായിട്ട് വേണ്ടവർ നാലും അഞ്ചും കയ്യിലൊക്കെ മേടിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഓൺലൈനായിട്ട് എടുക്കാൻ ലാഭമാണ്. ദാ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി കൈലിയാണ്. ഇതുപോലുള്ള നല്ല നല്ല ഐറ്റംസുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേ വിലയ്ക്ക് മേടിക്കാം. അടിപൊളി കൈലിയുടെ നല്ല സൂപ്പർ കളക്ഷൻസ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ദാ അടിപൊളി അടിപൊളി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടും. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. വില മറക്കണ്ട, വെറും തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക്. ഓക്കെ.